Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും പ്ലം കേക്ക് എന്തായാലും വീട്ടിലുണ്ടാക്കും, അല്ലെങ്കിൽ ഷോപ്പിൽ നിന്ന് വാങ്ങി കഴിക്കും, എന്തായാലും ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലം കേക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. കാരണം നമ്മൾ പൊതുവേ പ്ലം കേക്ക് ഉണ്ടാക്കുമ്പോൾ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ തന്നെ സോക്ക് ചെയ്ത് വെച്ച് ഒരു 3-4 ദിവസം വെച്ചതിന് ശേഷമൊക്കെ ഉണ്ടാക്കുക. ഇവിടെ സോക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ പ്ലം കേക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ടുമാണ്. നല്ല ടേസ്റ്റിയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പ്ലം കേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ പ്ലം കേക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു ബൗളിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ കറുത്ത ഉണക്കമുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പ്ലം കേക്കിൽ ഒട്ടും ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഫ്രൂട്ടാണ് ഈ ഒരു കറുത്ത മുന്തിരി എന്ന് പറയുന്നത്. ഇനി നമുക്കിതിലേക്ക് സാധാ ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചെറി എടുത്തിട്ടുണ്ട്, അതും ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ഇതുപോലെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 1.5 ടേബിൾ സ്പൂണോളം ടൂട്ടി ഫ്രൂട്ടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഓറഞ്ച് സെസ്റ്റാണ്. അപ്പോൾ അത് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഓറഞ്ചിൻ്റെ തൊലി ആ ഉള്ളിലത്തെ വൈറ്റ് പോർഷൻ ഒന്ന് ചുരണ്ടി കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇനി ഡേറ്റ്സ് ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതും ഇതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നട്ട്സ്, പിസ്ത, ബദാം അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏതൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ആണോ നമുക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത് അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എന്തായാലും ഇത്രയേ എടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് 1 കപ്പ് പഞ്ചസാരയാണ്. അതിൽ 1/2 കപ്പ് ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാനായിട്ടാണ്. അപ്പോൾ ഇനി ഈ പഞ്ചസാരയിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ സാദാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഞ്ചസാര ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കാരമലൈസ് ആയി കിട്ടും. പക്ഷേ നമുക്കത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് പെട്ടെന്ന് ഫ്ലെയിം ഓഫ് ചെയ്താലും ആ ഒരു പാനിൻ്റെ ചൂട് കൊണ്ട് കരിഞ്ഞു പോവും. അപ്പോൾ നമ്മുടെ പ്ലം കേക്കിനും ആ ഒരു ടേസ്റ്റ് ഡിഫറൻസ് നന്നായിട്ട് ഫീലാവും. അപ്പോൾ ഇത് നമുക്ക് ഒരു നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലൊന്ന് പതകളും കൂടെ വന്നു കഴിയുമ്പോൾ നല്ലൊരു ബ്രൗൺ കളർ വായി കിട്ടിക്കോളും. അപ്പോൾ ഇത്രയും മതി നമ്മുടെ ഈ ഒരു കാരമൽ സിറപ്പിൻ്റെ കളറ്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് അളവിൽ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പം 1 കപ്പ് മുഴുവനായിട്ട് ഒഴിക്കരുത്, ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ടേ ഒഴിക്കാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ മേലേക്ക് തെറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ വെള്ളം കൂടെ ഒഴിച്ച് ഇതുപോലെ നന്നായി ഒന്ന് തിള വന്നതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം തന്നെ ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് നന്നായിട്ടൊന്ന് കുക്കായി വന്നോട്ടെ.
അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകി വരും. അപ്പം നമ്മൾ വല്ലാണ്ട് കട്ടിയിൽ അങ്ങോട്ട് ആക്കിയെടുക്കരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ഓഫ് ചെയ്യാനായിട്ട്. കാരണം ചൂടാറി കഴിയുമ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് കട്ടിയാവും. അപ്പോൾ ഇത്രയും വെള്ളം ബാക്കി വെച്ചിട്ട് വേണം നമ്മളിത് ഓഫ് ചെയ്യാനായിട്ട്. ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഈ ഒരു സമയത്ത് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിൻ്റെ മുകളിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂടെ തന്നെ 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊരു വിസ്കോ സ്പൂണോ എന്തെങ്കിലും വെച്ച് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒറ്റ പ്രാവശ്യം തന്നെ അരിച്ചെടുക്കുന്നുള്ളൂ. അപ്പോൾ വിസ്ക് വെച്ച് ഇതുപോലെ ഒന്ന് ഇളക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇതുപോലെ മിക്സായി കിട്ടിക്കോളും. അങ്ങനെ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത പഞ്ചസാരേൻ്റെ ബാക്കിയുള്ള ആ ഒരു അരക്കപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം കറുവപ്പട്ടയും ഒരു 4 ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു 2 ഏലക്ക തോല് കളഞ്ഞ് മണിയെടുത്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് ഒരു 2 കോഴിമുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുട്ട വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ നല്ല കട്ടിയുള്ള പുളി കുറവുള്ള തൈര് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 കപ്പ് റിഫൈൻഡ് ഓയിൽ ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു അര ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതേ മുട്ടയൊക്കെ തന്നെ നന്നായി അടിച്ച് നന്നായി ഒന്ന് പതഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കൂട്ട് ഫാനിൻ്റെ താഴെ വെച്ച് നന്നായിട്ടൊന്ന് ചൂടാറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടാറുമ്പോൾ കണ്ടില്ലേ കുറച്ചുകൂടെ ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയുടെ കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ചൂടാറിയതിന് ശേഷം മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ടെക്സ്ചർ മാറിപ്പോവും, കേക്ക് കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് ബേക്കായി കിട്ടില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ കൂട്ട് കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ 2 പ്രാവശ്യമായിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ആ പാനിൽ തന്നെയാണ് ആ ഒരു കേക്ക് മിക്സ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി വേണമെങ്കിൽ ബൗളിലേക്ക് മാറ്റിയിട്ടും ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഇട്ടത് നന്നായിട്ടൊന്ന് മിക്സായി വന്നതിന് ശേഷം ബാക്കി വന്ന ആ ഒരു മിക്സിലേക്ക് നമ്മൾ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാഷ്യൂ നട്ട്സ് മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി അത് ഈ ഒരു പൊടിയിലേക്ക് നന്നായി ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ബാറ്ററിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെയല്ല വെറുതെ ഡയറക്റ്റായിട്ടാണ് ഡ്രൈ ഫ്രൂട്ട്സ് ഇതിലേക്ക് കേക്കിൻ്റെ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കേക്ക് ബേക്കായി കഴിയുമ്പം ആ ഡ്രൈ ഫ്രൂട്ട്സ്, അതായത് ആ നട്ട്സ് നമ്മൾ ബദാമൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സംഭവങ്ങളെല്ലാം കേക്കിൻ്റെ അടിയിലേക്ക് വന്ന് കിടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ ആ ഡ്രൈ ഇൻഗ്രീഡിയൻസിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാനുള്ള ടിന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ബട്ടർ പേപ്പറൊക്കെ വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് പ്ലം കേക്കിനുള്ള ബാറ്റർ ഉണ്ടാവുക. വല്ലാണ്ട് മറ്റ് കേക്ക് മാതിരി ലൂസായിട്ടായിരിക്കില്ല ഉണ്ടാവുക. ഈ ഒരു തിക്നെസ്സിൽ വേണം ഉണ്ടാവാനായിട്ട്. അപ്പോൾ ഇതേ കേക്കിൻ്റെ ബാറ്റർ മുഴുവനായിട്ട് ഞാൻ ആ ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ടാപ്പ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് കാഷ്യൂ നട്ട്സും ചെറീസും ഞാനതുപോലെ തന്നെ ആ ഗോതമ്പ് പൊടിയുടെ ആ കൂട്ടിലേക്ക് ഇട്ടിട്ട് ഒന്ന് തിരുമ്മിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ അത് താന്നു പോകും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബേക്കായി വന്നു കഴിയുമ്പം. ഇനി നമുക്ക് ഈ ഒരു കേക്ക് ബേക്ക് ചെയ്യുന്നത് ഓവനിലൊന്നുമല്ല, പാനിൽ തന്നെയാണ്. അപ്പോൾ പാനിലേക്ക് ഇതുപോലെ റിങ് ഇറക്കി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി അതിലേക്ക് നമുക്ക് ഈ ഒരു കേക്കിൻ്റെ ടിന്ന് ഇറക്കി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 35 തൊട്ടൊരു 40 മിനിറ്റ് വരെ നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു 40 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പം ഇതുപോലൊരു ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക. അപ്പോൾ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ കേക്ക് നന്നായിട്ട് ബേക്ക് ആയിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഞാനിത് പാനിൽ നിന്ന് മാറ്റി പുറത്ത് വെച്ച് നന്നായിട്ടൊന്ന് ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്ക് നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു കത്തി വെച്ചിട്ട് സൈഡിലൂടെ ഇതുപോലൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡിമോൾഡായി കിട്ടും. അപ്പോൾ എല്ലാ സൈഡിലും ഇതുപോലൊന്ന് വരച്ചതിന് ശേഷം ഇനി ഒരു പ്ലേറ്റിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കൊട്ടിക്കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ വന്നോളും. അപ്പോൾ ഇനി ബട്ടർ പേപ്പറൊക്കെ ഇട്ടുകൊണ്ട് അടിവശം ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ പതുക്കെ ഇതുപോലെ ബട്ടർ പേപ്പറും ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റിയെടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതായത് ഗോതമ്പ് കൊണ്ടുള്ള പ്ലം കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രമാത്രം പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത് എന്നുള്ളത്. നല്ല സ്പോഞ്ചി ടെക്സ്ചറാണ്. ശരിക്കും നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന, ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കേക്കിനേക്കാളും നല്ല ഹെൽത്തിയുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു കേക്ക് കഴിച്ചു കഴിഞ്ഞാൽ ആരും പറയില്ല ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും തന്നെ സോക്ക് ചെയ്യാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടുള്ള കേക്കാന്നുള്ളത്. ശരിക്കും ആ ഒരു ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു കേക്കിന് ഉണ്ടാവുക. നമ്മൾ സോക്ക് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ആ ഉള്ളൊരു പ്ലം കേക്കിന് ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു കേക്കിന് ഉണ്ടാവുക. ഇത് കണ്ടില്ലേ, ഉൾവശം കണ്ടില്ലേ, കറക്റ്റ് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ തന്നെ അടിവശത്തേക്ക് താന്നു പോവാണ്ട് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ നട്ട്സ് ആ ഒരു മിക്സിൽ പൊതിഞ്ഞിട്ടുകൊണ്ടാണ് ഈ ഇടയ്ക്കിടയ്ക്ക് തന്നെ കിടക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നട്ട്സ് എല്ലാം കൂടെ താഴത്തേക്ക് പോയി കിടന്നിട്ടുണ്ടാവും. ഇനിയിപ്പോൾ കഴിച്ചുകൂടെ നോക്കാം, എന്നിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാം. ശരിക്കും മുറിക്കുമ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്, കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ക്രിസ്മസിന് ഇതുപോലൊന്ന് പ്ലം കേക്ക് ഉണ്ടാക്കി നോക്കുക. നമ്മൾ ലാസ്റ്റ് മിനിറ്റൊക്കെ പ്ലം കേക്ക് ഉണ്ടാക്കാൻ പോകുമ്പോൾ നമുക്ക് സോക്ക് ചെയ്യാനൊന്നും ടൈമൊന്നും കിട്ടില്ല. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. അപ്പോൾ എന്തായാലും ഇതുപോലൊന്ന് കേക്ക് ട്രൈ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അതുപോലെ തന്നെ അഡ്വാൻസ് ആയിട്ട് എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.